ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമില്ല, റാഹത്താണ്. ഞാൻ ചെറിയ വീഡിയോ ആയിട്ട് വന്നിട്ടോ. നമ്മൾ ഏതൊരു കാര്യം ദുആ ചെയ്യുമ്പോഴും ഈ ഒരു ഇസ്മ, ഈ ഒരു ദിക്ർ പിന്നെ ഒരുപാട് തവണ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്തൊക്കെ പെട്ടെന്ന് നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടും. നമ്മൾ എത്ര ദുആ ചെയ്തിട്ടും ദുആക്ക് ഉത്തരം കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷമം പ്രയാസം ഉണ്ടെങ്കിലില്ലേ, ഈ ഇതൊരു ദിക്റില്ലേ, ഈ ഒരു ഇസ്മ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ്. ആ ഒരു ഇസ്മില്ലേ അധികമായി ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്ത് നോക്ക്, പെട്ടെന്ന് ഉത്തരം കിട്ടും. എത്ര ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയാണെങ്കിലും ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പം ആ ഒരു ഇസ്മ ചെറിയൊരു ഇസ്മാണ്, യാ മുജീബു യാ അള്ളാ എന്ന ഇസ്മാണ് കേട്ടോ. അപ്പം അത് അധികമായിട്ട് ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് പിന്നെ ചെയ്ത് നോക്കിയൊക്കെ കാര്യം നിങ്ങളെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എന്താ പറയുക നേടിയെടുക്കാൻ പറ്റും ഇൻഷാ അള്ളാ. ചില ആഗ്രഹങ്ങളിൽ നമുക്ക് നടന്ന് കിട്ടാൻ പാടായിരിക്കും. അതൊന്നും ഉണ്ടായിട്ടില്ല, റബ്ബ് നമുക്ക് നമുക്ക് എന്താ പറയുക പിടിച്ചു വെക്കുന്നതാണ്, നമ്മളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നുമല്ല. അപ്പം എനിക്കൊക്കെ അൽഹംദുലില്ലാ ഏതോ ഒരു കാര്യം ഞാൻ എന്താ എന്തൊരാഗ്രഹം വെച്ചിട്ട് ഓതിയിട്ടുണ്ടോ അതിനേക്കാളും വലുതായിട്ട് റബ്ബ് തന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഓർക്കാൻ, ജീവിതത്തിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് റബ്ബ് എനിക്ക് ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പം ആ ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടി കിട്ടി കിട്ടിയില്ല എന്നൊക്കെ വരും കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യാറ്, നമ്മൾ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാത്രം, നമ്മളെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ റബ്ബിനോട് അടുക്കരുത്. നമ്മളെപ്പോഴും ജീവിതത്തിലില്ലേ ഇത്തരം ദിക്റുകളൊക്കെ നമ്മൾ രാവിലെ ഒരു നൂറ് തവണ ഡെയിലി ചെല്ലാൻ ശ്രമിക്കുക. അത് അല്ലെങ്കിൽ അല്ലെങ്കിലില്ലേ അസ്മാഉൽ ഹുസ്ന പിന്നെ ഏതെങ്കിലും ഒരു സമയത്ത് ഫുള്ളായിട്ട് ചെല്ലാൻ ശ്രമിക്കുക. പിന്നെ എല്ലാം എല്ലാം നമുക്ക് എന്താ നമ്മളെ കൊണ്ട് ചെല്ലാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇല്ല, ചെല്ലാൻ കഴിയുന്ന ദിക്റുകളൊക്കെ ആദ്കാറുകളും അതേപോലെ അസ്മാഉൽ ഹുസ്നയിലെ ഇതേപോലത്തെ ഓരോ ഒരുപാട് ഇസ്മുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ചെല്ലുക കേട്ടോ. നമ്മളെ കാര്യ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ആവരുത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഒന്ന് ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ റബ്ബ് റബ്ബ് നമുക്ക് നടത്തിത്തരും. എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാനൊന്നും ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും നടന്ന് കിട്ടില്ല എന്ന് വെച്ച കാര്യങ്ങളൊക്കെ ഞാൻ അറിയാതെ കണ്ണ് ചിമ്പി തുറക്കുമ്പോഴത്തേക്ക് സാധിക്കാന്ന് പറയില്ലേ, എനിക്ക് സാധി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെന്ത് ചെയ്യുക, എന്ത് കാര്യം ചെയ്യുമ്പോഴും ഫർള് നിസ്കാരം ഖളാ നിസ്കരിക്കാൻ ശ്രമിക്കുക. അതേപോലെ എന്താ പറയുക, നമ്മളെ ഹൃദയം എപ്പോഴും ശുദ്ധിയാക്കുക. അതേപോലെ നല്ല നല്ല ദിക്റുകളും അദ്കാറുകളും സ്വലാത്ത്, അതുപോലെ ഒരുപാടുണ്ടല്ലോ, ഒരുപാട് അത്ഭുതമായ എന്താ അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ എല്ലാം ഒറ്റയിരിപ്പിന് ചെല്ലണമെന്നില്ല, ഏതെങ്കിലും സമയത്തൊക്കെ നമുക്ക് ഒഴി ഒഴിവുള്ള സമയത്തൊക്കെ നോക്കി നമ്മൾ ചെല്ലുക ഇൻഷാ അല്ലാ. അപ്പം തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും നമുക്കില്ലേ റബ്ബ് തരും. ഇന്നില്ലെങ്കിൽ നാളെ നമുക്ക് സാധിച്ചു തരും. ഇന്ന് ഇന്ന് കിട്ടിയില്ല നാളെ നമുക്കതിൻ്റെ ഇരട്ടിയായിട്ട് റബ്ബ് തരും. അപ്പം ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ അതേപോലെ മറ്റുള്ളവർക്കും ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ ഈ ഒരു ഇസ്മ ചെല്ലുമ്പോൾ ഇല്ലേ, നമ്മൾ ഏത് എന്ത് കാര്യമാണോ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥനേൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.